ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോസ് ആയിട്ടൊന്നുമല്ല ഞാൻ വന്നത്. ഇപ്പോൾ ഉള്ള സബ്സ്ക്രൈബേഴ്സ്, ഇപ്പോൾ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ആയതിൽ തന്നെ അൽഹംദുലില്ലാ. അപ്പോൾ സബ്സ്ക്രൈബേഴ്സിൽ ഒരുപാട് ആൾക്കാർ എന്നോട് പേഴ്സണലായിട്ടൊരു ചോദിച്ച ചോദ്യമാണ്, കുട്ടികളെ വെച്ച് എങ്ങനെ നിങ്ങൾ കേക്ക് ഉണ്ടാക്കണത്, വീട്ടു ജോലി ചെയ്യണത്, കേക്ക് ഡെലിവറി നടത്തണത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇവർ മൂന്ന് പേരുമാണ് എൻ്റെ കുട്ടികൾ. ഒരാൾ നാലാം ക്ലാസ്സിലും ഒരാൾ LKGയിലും മറ്റേയാൾക്ക് 1 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ 5:30-ക്ക് തന്നെ നമ്മളെ പരിപാടി തുടങ്ങും. ഇവിടെ തന്നെ ചെറിയ ആളും എണീക്കുന്നതാണ്. അപ്പോൾ തന്നെ ചായ, അതിൻ്റെ ബാക്കിൽ ചോറ്, കറി ഒക്കെ അങ്ങനെ റെഡിയാവും. കേക്കിൻ്റെ പരിപാടി ചെയ്യണോണ്ട് എപ്പോഴാണ് ഓർഡർ വരിക ഒന്നും പറയാൻ പറ്റില്ല. ഇതുവരെ വന്ന ഓർഡർ ഒന്നും ക്യാൻസൽ ചെയ്തിട്ടുമില്ല. രാവിലെ വരലുണ്ട്, രാവിലെ വന്ന് ഉച്ചക്ക് വേണമെന്ന് പറയലുണ്ട്. അപ്പൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കും. കേക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മളെ ചെറിയ ആളെ ആക്ടിവിറ്റീസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മളെ ചെറിയ ആളെ പരിപാടിയാണ് ഈ കാണുന്നത്. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ കേക്ക് ഉണ്ടാക്കുന്നത്. കുറേ ഒരു സാധനത്തോണ്ട് കളിക്കും, പിന്നെ അതിനോട് മടുപ്പ് തോന്നും, പിന്നെ വലിയ കുട്ടികൾ നോക്കും, പിന്നെ ഓർക്കും ഒരു മടുപ്പ് തോന്നും. അങ്ങനെ പിന്നെ ഓന് അങ്ങനെ കളിച്ച് അപ്പോത്തിന് ഞാൻ കേക്ക് റെഡിയാക്കും. കുറേ ടൈം എടുത്ത് ചെയ്യേണ്ട ഒരു സംഭവം ആയതുകൊണ്ട് അപ്പോൾ ഓനങ്ങനെ കളിക്കട്ടെ എന്ന് വിചാരിക്കും. പിന്നെ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ ഒരുപാട് പാത്രങ്ങൾ, ഒരു 10 കേക്ക് ഉണ്ടാക്കിയ പാത്രമെങ്കിലും നമ്മൾ കേക്ക് ഉണ്ടാക്കിയാൽ കഴുകാനുണ്ടാവും. അപ്പം അതൊന്ന് വേറെ. പിന്നെ കുറേയൊക്കെ അങ്ങനെ കളിച്ചിരിക്കുമ്പോൾ പിന്നെ കുറേ കരയും. കരയുമ്പോൾ പിന്നെ ഞാൻ എടുക്കേണ്ടി തന്നെ വരും. എടുക്കേണ്ടി വരുമ്പോൾ ഒരു കയ്യിൽ കുട്ടീനെ എടുക്കും, മറ്റേ കൈ കൊണ്ട് ബീറ്റർ കൊണ്ട് ബീറ്റ് ചെയ്യും. അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളെ കേക്കിൻ്റെ പരിപാടി ചെയ്യൽ. പിന്നെ എനിക്ക് വെറുതെ ഇരിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കേക്കിലേക്ക് ഞാൻ ഇറങ്ങിയത് തന്നെ. അപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയൊരു പരിപാടി ആയതുകൊണ്ടാണ് ഞാൻ ഈ കേക്ക് ഉണ്ടാക്കാനും അത് ഡെലിവറി ചെയ്യാനും ഒക്കെ നടത്തിയത് തന്നെ. പിന്നെ കേക്ക് ഡെലിവറിന് പോകുമ്പോൾ ഞാൻ കുട്ടീനെ തറവാട്ടിൽ കൊണ്ട് വെച്ചിട്ടാണ് കേക്ക് ഡെലിവറി ചെയ്യൽ. അത് ഞാൻ തന്നെയാണ് ചെയ്യൽ. പിന്നെ ആദ്യം ഓർഡർ തരുന്നവരുണ്ട്. അപ്പോൾ തലേന്ന് ഞാൻ കേക്ക് ഉണ്ടാക്കും, ഐസിങ് ചെയ്യും. പിന്നെ അന്നാണ് ഡിസൈനിങ് കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ കേക്ക് ഡെലിവറി രാവിലെ ഒരു 10 മണിക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ 10 മണിയാകുമ്പോഴത്തേന് വീട്ടു ജോലി എല്ലാം കഴിച്ച് 10 മണിയാവാൻ നേരത്ത് ഡെലിവറി കൊണ്ടു കൊടുക്കും. ഉച്ചയ്ക്ക് ശേഷം ആകുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം കൊണ്ടു കൊടുക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടില്ലാതെ അത് കൊണ്ടു കൊടുക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ കുട്ടികളെ വെച്ച് കേക്ക് ഉണ്ടാക്കുന്നതും ഡെലിവറി ചെയ്യണതൊക്കെ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.